അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയും അപ്രമാദിത്വവും അത് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുടെ വൈപുല്യവും അതിൻ്റെ ഭാഷാപരമായ സവിശേഷതയും തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടെ വിശദീകരിക്കപ്പെട്ടു. ലോകത്ത് പ്രപഞ്ച പ്രതിഭാസങ്ങളെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ലോകത്ത് തത്വചിന്തയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ലോകത്ത് ശാസ്ത്രീയ വിജ്ഞാനീയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ലോകത്ത് കുടുംബജീവിതത്തെ അനാവരണം ചെയ്യുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ലോകത്ത് സാമ്പത്തിക മേഖലയിലെ ഇടപാടുകളെക്കുറിച്ച്, സാമ്പത്തിക വളർച്ചകളെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥങ്ങളുണ്ട്. ലോകത്ത് സാമൂഹിക ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ ഈ പറഞ്ഞതും അതിനപ്പുറത്തുമുള്ള മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളെയും കൃത്യമായ രണ്ട് ചട്ടകൾക്കിടയിൽ ഒരു സുഹുഫായി, ഒരേടായി ലോകത്തിൻ്റെ മുമ്പിൽ വളരെ കൃത്യമായി അവതരിപ്പിക്കപ്പെട്ടത് ഒരേയൊരു ഗ്രന്ഥത്തിൽ മാത്രം. അതാണ് ലോകത്തേറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന, ഭാഷാപരമായ അർത്ഥം സൂചിപ്പിക്കുന്ന പോലെ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന വിശുദ്ധ ഖുർആൻ എന്ന അള്ളാഹുവിൻ്റെ വചനം, ആ വചനങ്ങളുടെ സമാഹാരം. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ മുമ്പിലെ കാലഘട്ടത്തിലും സകല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് പോയ നൂറ്റാണ്ട് കാലമത്രയും നിലകൊള്ളാൻ മഹത്തായ ഈ ഗ്രന്ഥത്തിന് സാധ്യമായി തീർന്നു. ഏറ്റവും അടിസ്ഥാനപരമായ അതിൻ്റെ കാരണം അത് അള്ളാഹുവിൻ്റെ കലാമാണ് എന്നത് തന്നെയാണ്. അതുകൊണ്ട് മനുഷ്യ ജീവിതവും മനുഷ്യൻ്റെ അറിവും എത്ര മുന്നോട്ട് നീങ്ങിയാലും ശരി, ആ ഖുർആൻ അവതരിപ്പിക്കുന്ന കാഴ്ചപ്പാടുകൾക്ക് സമാനം, അതിന് പകരം വെക്കാൻ, അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതിന് പകരമെന്ന് നിർദ്ദേശിക്കാൻ ലോകത്തൊരു വിഷയത്തിലും ഒരാൾക്കും ഒരു കാര്യവും സാധ്യമല്ല. ഒന്ന്, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉദ്ഘാടന സംസാരത്തിൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു. ഒട്ടിച്ചേർന്നതായ ആകാശഭൂമികളെ വേർപെടുത്തിയത് നാമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ തുടക്കം എവിടെ നിന്ന് എന്ന് വളരെ കൃത്യമായി പഠിപ്പിച്ചുവെങ്കിൽ, ശേഷം റത്ഖൻ ഫഫതഖ്നാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ. ജീവനുള്ള സകല വസ്തുക്കളെയും വെള്ളത്തിൽ നിന്നാണ് നാം സൃഷ്ടിച്ചത് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പേ ലോക സൃഷ്ടാവ് പഠിപ്പിച്ചു. മനുഷ്യൻ്റെ ബുദ്ധിയുടെ മുമ്പിലുള്ള അപാരമായ അത്ഭുതങ്ങളിൽ ഒന്നാണ് വെള്ളമെന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചത് മിൻ സുലാലത്തിൻ മിൻ ത്വീൻ, കളിമണ്ണിൻ്റെ സത്തയിൽ നിന്നാണ് എന്ന് പഠിപ്പിച്ച അതേ ഖുർആനിൽ തന്നെ ഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ എന്ന് സൂറത്ത് ഫുർഖാനിൽ പരാമർശിക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. വെള്ളമാണ് ജീവന്റെ ആധാരം എന്നതാണ്. മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിൻ്റെ 99% വരുന്ന, മൂത്രത്തിൻ്റെ 95% വരുന്ന, അസ്ഥിയുടെ പോലും 16% വരുന്ന വെള്ളം ഖുർആനിൽ 22-ലേറെ തവണ മഴയുമായി വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം നമുക്ക് കാണാൻ സാധിക്കും. അത് കേവലം കത്തുന്നൊരു വാതകവും കത്താൻ സഹായിക്കുന്നൊരു വാതകവും കൂടിച്ചേരുമ്പോഴുണ്ടാകുന്ന കേവല അത്ഭുതമെന്ന നിലക്കല്ല. നിങ്ങൾ കാണുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് അള്ളാഹു വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമുഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? മേഘപാളികളിൽ നിന്ന് ആ വെള്ളം നിങ്ങൾക്ക് ഇറക്കിത്തരുന്നത് നിങ്ങളാണോ അതല്ല നാമാണോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യം ചിന്തനീയമാണ്. കാലം എത്ര മുന്നോട്ട് നീങ്ങുമ്പോഴും മനുഷ്യന്റെ മുമ്പിൽ അത്ഭുതമായി നിലകൊള്ളുന്നതാണ് വെള്ളമാകുന്ന പ്രതിഭാസം. അതിനെ സംവിധാനിക്കാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതാണ് ആവർത്തിച്ചാവർത്തിച്ച് ഈ പരാമർശങ്ങളിലൂടെ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. രണ്ട്, പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാന ഘടകം എന്ത് എന്നുള്ളതാണ്. വ്യത്യസ്തമായ വീക്ഷണങ്ങൾ ആ വിഷയത്തിൽ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ കൃത്യമായി ഒട്ടകപ്പുറത്തു സഞ്ചരിച്ചിരുന്ന സാർത്ഥവാഹക സംഘങ്ങളായി യാത്ര ചെയ്തിരുന്ന ഒരു ജനതയുടെ മുമ്പിലേക്ക് സൂറത്തു ദാരിയാത്തിലെ 49-ാമത്തെ വചനത്തിലൂടെ വമിൻ കുല്ലി ഷൈഇൻ ഖലഖ്നാ സൗജൈൻ ലഅല്ലക്കും തദക്കറൂൻ, സകല വസ്തുക്കളെയും നാം ഇണകളായി സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം നിങ്ങൾ ഉച്ചത്തിൽ കേൾക്കുന്നത് ഒരു ഇണ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, കത്തുന്ന ബൾബിൻ്റെ പിന്നിലുള്ള തത്വം ഇലക്ട്രോൺ പ്രോട്ടോൺ എന്ന ഇണകളാണെങ്കിൽ, കറങ്ങുന്ന ഫാനിൻ്റെ പിന്നിലുള്ള തത്വം കാന്തിക ധ്രുവത്തിലെ നോർത്ത് പോൾ സൗത്ത് പോൾ എന്ന ഇണകളാണെങ്കിൽ, നമ്മൾ വാങ്ങുന്ന പഴങ്ങളുടെ പച്ചക്കറികളുടെ അതിൻ്റെ ഉൽപ്പന്നത്തിൻ്റെ പിന്നിലുള്ളത് കേസരം ജനി എന്ന മെയിൽ ഫീമെയിൽ ഗാമീറ്റുകൾ എന്ന ഇണകളാണെങ്കിൽ, ആധുനിക ഫിസിക്സ് പറയുന്നത് കോർക്കുകൾ ആന്റി കോർക്കുകൾ എന്നിങ്ങനെ തുടങ്ങി പ്രപഞ്ചത്തിൽ ഇണകളല്ലാതെ യാതൊന്നുമില്ല എന്നാണ്. സുബ്ഹാനല്ലദീ സുബ്ഹാന എന്ന് പറഞ്ഞുകൊണ്ട്, അള്ളാഹു പരിശുദ്ധനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് യാസീനിൽ ഈ ഇണകളായി സകല വസ്തുക്കളെയും സൃഷ്ടിച്ച നാഥനെ, അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇത്ര കൃത്യമായി പ്രപഞ്ചത്തിന്റെ സംവിധാനത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥം ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് വേറെ കാണുക സാധ്യമല്ല. രണ്ട്, ഭാഷാപരമായ സവിശേഷതയാണ്. മലയാള മനോരമ പത്രം പോലെയുള്ളൊരു പത്രമെടുത്താൽ 100 വർഷം മുമ്പുള്ള ആ പത്രത്തിന്റെ അന്നത്തെ ഒരു വാർത്ത നമുക്ക് കാണാം. പക്ഷെ വായിച്ചാൽ പലപ്പോഴും ഭാഷ മനസ്സിലാകില്ല. പൂർവ്വപിതാക്കളുടെ കാലത്തെ അടിയാധാരമെടുത്ത് വായിച്ചു നോക്കിയാൽ ഒരു നൂറ്റാണ്ട് മുമ്പുള്ള മലയാളം നമുക്ക് വായിച്ചാൽ ഇന്ന് മനസ്സിലാകില്ല. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും ആദിമ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ ഇന്നും പുതിയ തലമുറയുടെ മുമ്പിൽ മനസ്സിലാകാത്ത ഭാഷയാണ്, മലയാളത്തിലാണ് എഴുതപ്പെട്ടിട്ടുള്ളതെങ്കിലും. പക്ഷെ 1400 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഭാഷാപരമായ നവ്യത അതിൻ്റെ അത്ഭുതകരമായ നിലക്ക് ഇന്നും എന്തുകൊണ്ട് നിലനിൽക്കുന്നു എന്നിടത്താണ് ഖുർആനൻ അറബിയൻ എന്ന് പറഞ്ഞുകൊണ്ട്, അറബി ഭാഷയിലെ ഗ്രന്ഥം എന്ന് പറഞ്ഞിട്ട് അത് ചിന്തിക്കാൻ വേണ്ടിയാണ് അറബിയിൽ അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നത്. എത്ര അത്ഭുതകരമാണ്! ഇത്രയേറെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഭാഷാപരമായ ആ സവിശേഷത നിലനിർത്തിക്കൊണ്ടു തന്നെ അതിൻ്റെ അപ്രമാദിത്വം നമുക്ക് വ്യക്തമാക്കി തരികയാണ്. മൂന്നാമതായി, മനുഷ്യ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇണകളാണെന്ന് പഠിപ്പിച്ചുകൊണ്ട് രണ്ട് ഘടകങ്ങളുടെയും കൃത്യമായ ബാധ്യതയെക്കുറിച്ച്, ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഈ ഗ്രന്ഥം നമ്മോട് സംസാരിക്കുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ ഇണകളായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനിൽ പുരുഷനിലും സ്ത്രീയിലുമുള്ള ഉത്തരവാദിത്തങ്ങളെ ഇത്ര കൃത്യമായി വിശദീകരിച്ചൊരു ഗ്രന്ഥം നമുക്ക് വേറെ കാണുക സാധ്യമല്ല. എക്കാലത്തും ചരിത്രത്തിൽ സംസാര വിഷയമായ, ചർച്ചാ വിഷയമായി തീർന്ന കാര്യമാണ് പുരുഷന്റെയും സ്ത്രീയുടെയും ബാധ്യതകളും കടപ്പാടുകളും സാമൂഹിക ജീവിതത്തിലെ അവരുടെ അസ്തിത്വവും എന്നുള്ളത്. നമുക്കറിയാം, പ്രാചീന കാലഘട്ടങ്ങളിൽ സ്ത്രീയെ കേവലം അടിമയായി കണ്ടുവെങ്കിൽ വ്യാവസായിക വിപ്ലവത്തിന്റെ കാലഘട്ടമായപ്പോഴേക്കും വ്യവസായശാലയിൽ പണിയെടുക്കുന്ന പുരുഷന്റെ പകുതി തൊഴിലിന്റെ പകുതി ശമ്പളം സ്ത്രീക്ക് എന്നുള്ള അവസ്ഥ നിലനിന്നുവെങ്കിൽ, പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, മൻ അമില സ്വാലിഹൻ മിൻ ദഖരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ എന്ന് 16-ാമത്തെ അധ്യായം 97-ാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ചുകൊണ്ട് സൽക്കർമ്മത്തിന്റെ വിഷയത്തിലെ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമില്ല എന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നു. അതേ സന്ദർഭത്തിൽ തന്നെ അരിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദിൻ വബിമാ അൻഫഖു മിൻ അംവാലിഹിം എന്ന് വിശദീകരിച്ചുകൊണ്ട് ഒരു സമൂഹത്തിന്റെ ആധാരമായ കുടുംബമായി നിലനിൽക്കുമ്പോൾ ആ കുടുംബത്തിൽ ഒരു നാഥനുണ്ടാകണമെന്നും ആ നാഥൻ പുരുഷനാകണമെന്നും അതിൻ്റെ കാരണം പ്രത്യേകമായ ചില സവിശേഷതകൾ അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നതാണെന്നും അതുപോലെ തന്നെ സാമ്പത്തികമായ ക്രയവിക്രയത്തിന്റെ ഉത്തരവാദിത്തം പുരുഷനാണ് എന്നതും വളരെ കൃത്യമായി വിശുദ്ധ ക്വുർആൻ വിശദീകരിച്ചു തന്നു. എന്നാൽ അവിടെയും ഒരു സ്ത്രീയെ അവഗണിക്കുകയോ ആ സ്ത്രീ കുഴിച്ചു മൂടപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടു എന്നത് മാത്രമല്ല, വഇദൽ മൗഊദതു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്, പരലോകത്ത് ആ കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടി എന്തിൻ്റെ പേരിൽ കുഴിച്ചു മൂടപ്പെട്ടു എന്ന് ചോദിക്കപ്പെടുന്ന ഒരു ഘട്ടം, ഒരു സന്ദർഭം വരാനിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തി സ്ത്രീക്ക് സ്വത്തവകാശം നൽകി. മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോകുന്നതിൽ പുരുഷൻ അവകാശമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അനുബന്ധമായി അതേ ആളുകൾ വിട്ടേച്ചു പോകുന്ന സമ്പത്തിൽ സ്ത്രീക്കും അവകാശമുണ്ട് എന്ന് പഠിപ്പിച്ചു. അങ്ങനെ പുരുഷനും സ്ത്രീയുമാകുന്ന സമൂഹത്തിൻ്റെ രണ്ട് തലങ്ങളുമായി ബന്ധപ്പെട്ട് എക്കാലഘട്ടത്തിലേക്കും ഏറ്റവും കൃത്യവും വ്യക്തവുമായ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ച ഒരു ഗ്രന്ഥം വേറെ നമുക്ക് കാണുക സാധ്യമല്ല. നാലാമതായി ചരിത്രത്തെക്കുറിച്ചുള്ള വീക്ഷണമാണ്. ചരിത്രത്തെ സംബന്ധിച്ച വീക്ഷണം പ്രധാനമായി ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത് ഒന്ന് കമ്മ്യൂണിസമാണ്, മാർക്സിസമാണ്. അവരവതരിപ്പിച്ചത് ചരിത്രം മുന്നോട്ട് നീങ്ങുന്നത് വിരുദ്ധ ശക്തികളുടെ സംഘട്ടനത്തിലൂടെയാണ്. എക്കാലഘട്ടത്തിലും മുതലാളിയും തൊഴിലാളിയുമാകുന്ന, ഉള്ളവനും ഇല്ലാത്തവനുമാകുന്ന രണ്ട് കക്ഷികൾ തമ്മിലുള്ള പോരാട്ടം നടന്നുകൊണ്ടേയിരിക്കും. അതിലൂടെയാണ് ചരിത്രം ആവർത്തിക്കുന്നത് എന്നതാണ് വിശുദ്ധ ക്വുർആൻ വിശദീകരിക്കുന്നത്. വിരുദ്ധ ശക്തികളുടെ സംഘട്ടനമല്ല ലോകത്ത് നടക്കുന്നത്. നേരത്തെ പറഞ്ഞു, രണ്ട് വിരുദ്ധമായ വസ്തുക്കളുണ്ട്, ഇണകളാണ്. പക്ഷെ അവയുടെ സംഘട്ടനമല്ല, മറിച്ച് മ്യൂച്വാലിറ്റി അഥവാ പാരസ്പര്യമാണ് നിലകൊള്ളുന്നത്. അസ്വാജ്, ഇണകൾ അത് കൂടിച്ചേരുമ്പോഴാണ് പുതിയ ഒരു ഉൽപ്പന്നമുണ്ടാകുന്നത്. എന്നാൽ ലോക ചരിത്രത്തിൽ വളരെ കൃത്യമായി ഖുർആൻ അവതരിപ്പിക്കുന്ന ഖുർആനിന്റെ ചരിത്ര വീക്ഷണം സൂറത്തുർ റഅദ് 17-ാമത്തെ ആയത്തിലൂടെ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും. അൻസല മിനസ് സമാഇ മാഅൻ ഫസാലത് ഔദിയതും ബിഖദരിഹാ ഫഹ്തമല السيل زبدا റാബിയ വമിമ്മാ യൂഖിദൂന അലൈഹി ഫിന്നാരി ഇബ്തിഗാ ഹില്യത് أو متاع زبد مثله كذلك يضرب الله الحق والباطل فأما الزبد فيذهب جفاء وأما ما ينفع الناس فيمكث في الأرض كذلك يضرب الله الأمثال. എത്ര വ്യക്തമാണ് ലോകത്തിന്റെ അവസ്ഥ അല്ലാഹു വിശദീകരിക്കുന്നു. മഴ വർഷിക്കുന്നു, താഴ്വാരത്തിലൂടെ വെള്ളം അതിൻ്റെ തോതനുസരിച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ആ ഒഴുകുന്ന വെള്ളത്തിന്റെ ഉപരിതലത്തിൽ നുരയും പതയുമുണ്ടാകും. മനുഷ്യർ ലോഹമുരുക്കുമ്പോൾ അതിൻ്റെ ഉപരിതലത്തിലും നുരയും പതയുമുണ്ടാകും. പക്ഷേ ആ സത്യവും അസത്യവും അങ്ങനെയാണ് അള്ളാഹു ഉദാഹരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, ഉപരിഭാഗത്തുള്ള നുരയും പതയും അത് പൊട്ടിത്തകർന്നില്ലാതാകും. എന്നാൽ മനുഷ്യർക്ക് ഉപകാരമുള്ളത് അടിയിൽ ബാക്കിയാവുകയും ചെയ്യും. കദാലിക യദ്രിബുല്ലാഹുൽ അംസാൽ, അള്ളാഹു അപ്രകാരമാണ് ഉദാഹരണങ്ങൾ വിശദീകരിക്കുന്നത്. അഥവാ ഹക്കും ബാത്തിലും, അടിഭാഗത്തുള്ള വെള്ളവും ഉപരിഭാഗത്തുള്ള നുരയും, അടിഭാഗത്തുള്ള ലോഹവും ഉപരിഭാഗത്തുള്ള നുരയും പതയും. പക്ഷേ ഉപരിഭാഗത്തുള്ള നുരയും പതയും കണ്ട് നിങ്ങൾ ഒരിക്കലും കണ്ണഞ്ചിപ്പോകേണ്ടതില്ല.
ഫയംകുസു ഫിൽ അർള്, മനുഷ്യർക്ക് ഉപകാരമുള്ളത് ഭൂമിയിൽ അവശേഷിക്കുമെന്നാണ്. അഥവാ ലോകത്ത് നടക്കുന്ന ഏക സംഘട്ടനം ഹക്കും ബാത്തിലും തമ്മിലുള്ള സംഘട്ടനമാണ്, തൗഹീദും ശിർക്കും തമ്മിലുള്ള സംഘട്ടനമാണ്. നമ്രൂദും അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ, മൂസ അലൈഹി സ്വലാമിന്റെയും ഫിർഔനിന്റെയും ചരിത്രം പരിശോധിക്കുമ്പോൾ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മക്കയിലെ ഖുറൈശികളുടെയും ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ അന്ത്യമാണ് പരലോകത്തെത്തുമ്പോഴും അസ്ഹാബുൽ യമീനും അസ്ഹാബു ഷിമാലുമായി രണ്ടായി വേർതിരിക്കപ്പെടുന്ന ഹക്കിൻ്റെയും ബാത്തിലിൻ്റെതുമായ രണ്ട് കക്ഷികൾ. വളരെ കൃത്യമായി കൊണ്ട് തന്നെ ചരിത്രപരമായ മാനുഷികതയുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആനിൻ്റെ ഈ വീക്ഷണത്തിന് സമാനം മറ്റൊന്ന് നമുക്ക് കാണുക സാധ്യമല്ല. ഭാഷാപരമായ സവിശേഷതകൾ നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടു. അതിൽ ഒരു കാര്യം ചേർത്തു പറയട്ടെയോ? സൂറത്തു ഹദീദിലെ 25-ാമത്തെ വചനം, നേരത്തെ തനസ്സലു തതനസ്സലു വ്യത്യാസം ഇവിടെ വിശദീകരിക്കപ്പെട്ടു. ചരിത്രത്തിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് സൂചിപ്പിച്ച പോലെ തന്നെ ഭാഷാപരമായ വിശുദ്ധ ഖുർആനിന്റെ നിരവധി വരുന്ന അത്ഭുതങ്ങളിലൊന്നാണ് സൂറത്തു ഹദീദിലെ 25-ാമത്തെ വചനം. ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാതി വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്. തീർച്ചയായും നമ്മുടെ ദൂതന്മാർക്ക് വ്യക്തമായ തെളിവുകളുമായി കൊണ്ട് നാം വേദഗ്രന്ഥത്തെ അവതരിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ ശേഷം തുലാസും നൽകി. ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്, ജനങ്ങൾ നീതിപൂർവം നിലകൊള്ളാൻ വേണ്ടി. ശേഷം വഅൻസൽനൽ ഹദീദ് ഫീഹി ബഅസുൻ ശദീദ്, നാം ഇരുമ്പും ഇറക്കുകയുണ്ടായി എന്നാണ്. ഖുർആനിനെ കുറിച്ച് ഉപയോഗിച്ച, വേദഗ്രന്ഥങ്ങളെ കുറിച്ച് ഉപയോഗിച്ച അൻസല എന്ന വാക്ക്, മഴ വർഷിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഉപയോഗിക്കുന്ന അൻസല എന്ന വാക്ക്, അഥവാ ഉപരിഭാഗത്ത് നിന്ന് ഇറക്കുക എന്ന അതേ പ്രയോഗമാണ് ഇരുമ്പിനെ കുറിച്ച് പറഞ്ഞിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്താൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും ഇരുമ്പിൻ്റെ പ്രത്യേകത എന്താണ്. അവിടെ വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത് ഈ പ്രപഞ്ചത്തോട്, ഭൂമിയോട് ഏറ്റവും അവസാനമായി ചേർക്കപ്പെട്ടിട്ടുള്ള ലോഹം ഇരുമ്പാണ് എന്നാണ്. എന്നിട്ട് അതിൽ വിശദീകരിക്കുന്നത് ഇരുമ്പ് ഭൂമിയിലെത്തിയത് എങ്ങനെയാണ്? നക്ഷത്രങ്ങളിൽ ഉണ്ടായിത്തീർന്ന ചില കൂട്ടിമുട്ടലുകളെ തുടർന്ന് അവ നശിക്കുകയും അതിൻ്റെ ഫലമായി ഉപരിലോകത്തെ നക്ഷത്രങ്ങളിൽ നിന്നാണ് ഇരുമ്പ് ഭൂമിയിലേക്ക് പതിച്ചത് എന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത്, പ്രയോഗത്തിൽ പോലും വേദഗ്രന്ഥത്തെ ഇറക്കി എന്ന് ഉപയോഗിക്കുന്ന അൻസല എന്ന പദം ഇരുമ്പിനെ കുറിച്ച് പറഞ്ഞിടത്തും അൻസല എന്നുപയോഗിച്ചുവെങ്കിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഓരോ വാക്കിലുമുള്ള അതിൻ്റെ അദ്വിതീയത, അതിൻ്റെ അപ്രമാദിത്തമാണ് നമുക്കവിടെ ദർശിക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെ ആധുനിക കാലഘട്ടത്തിലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണല്ലോ മനുഷ്യനുമായി ബന്ധപ്പെട്ട് കുടുംബമെന്ന സംവിധാനം. വിശുദ്ധ ക്വുർആൻ പരാമർശിക്കുന്ന നിരവധി വിഷയങ്ങളിൽ, ലോകത്തിന്റെ മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്ന നിരവധി വിഷയങ്ങളിൽ ഒന്നാണ് സാമൂഹിക ജീവിതത്തിന്റെ ആണിക്കല്ലായ കുടുംബമെന്ന സംവിധാനത്തെക്കുറിച്ചുള്ള കാര്യം. ഇന്ന് നമുക്കറിയാം, LGBT ചർച്ചയായിട്ടുള്ള കാലഘട്ടമാണ്. ലിബറലിസത്തിന്റെ വാദങ്ങൾ മുന്നിൽ വെക്കപ്പെടുന്ന കാലഘട്ടമാണ്. ആണും ആണും തമ്മിലും പെണ്ണും പെണ്ണും തമ്മിലും എന്തിനും ശവം പോലും തൻ്റെ ലൈംഗികമായ താല്പര്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ നിക്കാഹിലൂടെയാകണം ബന്ധമെന്നുള്ളത് വളരെ കൃത്യമായി വിശുദ്ധ ക്വുർആൻ പഠിപ്പിച്ചു. രണ്ട് പദങ്ങൾ അത്ഭുതകരമാണ് ഖുർആനിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വഅൻകിഹുൽ അയാമ മിൻകും എന്നാണ് നിക്കാഹ് എന്നൊരു പദം. രണ്ട്, ഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ എന്ന് പറഞ്ഞ ശേഷം ഫജഅലഹു നസബൻ വസിഹ്റ എന്ന പദം, സിഹ്ർ എന്ന പദം, അഥവാ വിവാഹത്തിന് ഉപയോഗിക്കുന്ന രണ്ട് പദങ്ങൾ, ഒന്ന് നിക്കാഹും മറ്റൊന്ന് മുസാഹറത്തുമാണ്. നിക്കാഹ് എന്ന പദം ഭാഷാപരമായി അത്ഭുതകരമായൊരു പദമാണ്. കാരണം മഴ വർഷിച്ച് ഭൂമിയിൽ വെള്ളം മണ്ണിനോട് ചേരുന്നതിന് നകഹൽ മതറുൽ അർള എന്നാണല്ലോ പ്രയോഗിക്കുന്നത്. അതേപോലെ തന്നെ മുസാഹറത്ത് എന്നത് രണ്ട് വിരുദ്ധമായ ഭൗതിക സ്വഭാവമുള്ള രണ്ട് ലോഹങ്ങളെ വിളക്കി കൂട്ടിയോജിപ്പിക്കുന്നതിനാണ് ഭാഷാപരമായി മുസാഹറത്ത് എന്ന് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് പദങ്ങളാണ് വിവാഹവുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഴ വർഷിക്കപ്പെട്ട് ആ മഴവെള്ളം മണ്ണുമായി ചേർന്ന് കഴിഞ്ഞാൽ രണ്ടും വേർതിരിച്ചെടുക്കാൻ പ്രയാസമാണ്. മണ്ണും വെള്ളവും തമ്മിൽ വേർതിരിച്ചെടുക്കാൻ എങ്ങനെ പ്രയാസമാകുന്നുവോ അതുപോലെ ആണും പെണ്ണുമാകുന്ന രണ്ട് വിരുദ്ധ അസ്തിത്വങ്ങൾ നിക്കാഹിലൂടെ ഒന്നായി ചേർന്ന് കഴിയുമ്പോൾ പിരിയാൻ കഴിയാത്ത അത്ര ഗാഢമായ ഒരു ബന്ധമായി അത് രൂപപ്പെടുന്നുവെങ്കിൽ നിക്കാഹും അതേപോലെ തന്നെ സിഹ്റും എന്ന് വിശുദ്ധ ക്വുർആൻ ഉപയോഗിച്ച പദത്തിന് സമാനം മറ്റൊന്ന് നമുക്ക് കാണുക സാധ്യമല്ല. ആ രണ്ട് വ്യക്തികൾ മുന്നോട്ട് നീങ്ങുന്ന ജീവിതത്തിൽ അവരുടെ ലൈംഗികതയെ പ്രത്യുൽപാദനത്തിന് ഉള്ള മാർഗമായി ഉപയോഗിച്ചു എന്നതും അള്ളാഹുവിൻ്റെ അപാരമായ യുക്തിയുടെ ഭാഗം തന്നെയാണ്. കാരണം മനുഷ്യൻ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ശരി, മനുഷ്യന്റെ തലമുറ ലോകത്ത് നിലനിൽക്കത്തക്ക വിധത്തിൽ മനുഷ്യന്റെ പ്രത്യുൽപാദനത്തെ യുക്തിമാനായ റബ്ബ് ലൈംഗികതയുമായി ബന്ധപ്പെടുത്തി അവിടെ കൃത്യമായ മാനദണ്ഡങ്ങൾ പഠിപ്പിച്ചു. അത് വിവാഹത്തിൽ ഒതുങ്ങി നിൽക്കണമെന്നുള്ളത്, അതിനപ്പുറത്തേക്ക് പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നാശമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ക്വുർആൻ പഠിപ്പിക്കുന്ന കൽപ്പനകളുടെയും നിരോധനങ്ങളുടെയും ഭാഗം പരിശോധിക്കുമ്പോൾ അവിടെയൊക്കെ തന്നെ വളരെ കൃത്യമായ ലക്ഷ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അഡ്രസ്സുള്ള ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ, മാരകമായ രോഗങ്ങളിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ, സാമൂഹികമായ ധാർമ്മികത നിലനിൽക്കണമെങ്കിൽ വിവാഹത്തിലൂടെ ഒരു കുടുംബം രൂപപ്പെടുകയും ആ മാതാപിതാക്കളുടെ തണലിൽ വളരുന്ന സന്തതികളും അവർക്ക് ധാർമ്മികമായ ശിക്ഷണം നൽകുന്ന ഒരു കുടുംബ സംവിധാനവും അന്ത്യനാൾ വരെ നിലനിൽക്കണമെന്നതാണ്. അതിന് പകരം വെക്കാൻ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു യുക്തിവാദിക്കും ഒരു നിരീശ്വരവാദിക്കും ഒരാശയത്തെ സംഭാവന ചെയ്യുക സാധ്യമല്ല. അങ്ങനെ പറഞ്ഞ് കടന്നു വന്നവരുടെ മുമ്പിലുള്ള ഇന്നത്തെ വലിയ വലിയ അത്ഭുതമാണ് കൃത്യമായി ഇസ്ലാം പഠിപ്പിക്കുന്ന, ഖുർആൻ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യത്തിൻ്റെ സ്പഷ്ടമായ തെളിവാണ് ജപ്പാൻ ഉൾപ്പെടെയുള്ള ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. എന്താണ് ആ വാർത്തകൾ? 30 വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണം തുലോം കുറഞ്ഞിരിക്കുന്നു. അഥവാ പട്ടാളത്തിലെ സേവനത്തിന് പോലും ആളെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ലിവിങ് ടുഗദർ എന്നൊരു സംവിധാനം വന്നപ്പോ ആണും ആണും പെണ്ണും പെണ്ണും ഇഷ്ടം പോലെ ഒരുമിച്ച് കൂടുന്ന, വേർതിരിവുകളില്ലാത്ത, അതിർവരമ്പുകളില്ലാത്ത തുറന്ന സെക്സിലേക്ക് ലോകം നീങ്ങിയപ്പോഴാണ് നമുക്ക് വായിക്കേണ്ടി വന്നത്, ഇങ്ങനെ പോയാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ജപ്പാൻ എന്ന രാജ്യം, ചൈന എന്ന രാജ്യം ലോകത്ത് നിന്ന് നിഷ്കാസനം ചെയ്യപ്പെടും. കാരണം ചെറുപ്രായത്തിലുള്ളവരുടെ എണ്ണം തുലോം കുറഞ്ഞിരിക്കുന്നു. ലിവിങ് ടുഗദർ ആകുമ്പോൾ കുട്ടികളുണ്ടാകില്ല എന്നതുകൊണ്ട്. അഥവാ ഖുർആൻ പഠിപ്പിക്കുന്ന കുടുംബ സംവിധാനത്തിന്റെ, ലൈംഗിക ജീവിതത്തിന്റെ അതിൻ്റെ അസ്ഥിവാരത്തിന് കത്തിവെക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളാണ് ലോകത്തുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ആശയത്തിന് പകരം വെക്കാവുന്ന ഒരു സംവിധാനം ഒരാൾക്കും ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. അഞ്ചാമതായി മനുഷ്യനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണല്ലോ സാമ്പത്തിക വിഷയങ്ങൾ എന്നുള്ളത്. സമ്പത്ത് മനുഷ്യന്റെ ഏറ്റവും അനിവാര്യമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ആ വിഷയത്തിൽ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മനുഷ്യന് ലഭിക്കണം. വളരെ കൃത്യമായി ഗ്രന്ഥം പഠിപ്പിച്ചു. ഒന്ന്, സമ്പത്തിന്റെ ഉടമാധികാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. വഅൻഫിഖൂ മിമ്മാ റസഖനാകും എന്ന് കൽപ്പിച്ചുകൊണ്ട് നിങ്ങളല്ല സമ്പത്തിന്റെ ഉടമകൾ, മറിച്ച് നിങ്ങളുടെ നാഥനാണെന്ന് ബോധ്യപ്പെടുത്തി. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നൽകപ്പെട്ട, കൈകാര്യത്തിന് നൽകപ്പെട്ട താൽക്കാലിക ഉടമസ്ഥത മാത്രമാണ് സമ്പത്തിന്റെ വിഷയത്തിൽ എനിക്കുള്ളത് എന്ന ബോധ്യം മനുഷ്യന് നൽകി. രണ്ടാമതായി ആ സമ്പത്തിലെ അതിൻ്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞിടത്ത് വആതു ഹഖ്ഖഹു, അഥവാ കാർഷിക വിളകൾ എടുക്കുമ്പോൾ അതിൻ്റെ സക്കാത്ത് നൽകാൻ വേണ്ടി പറഞ്ഞിടത്ത് അതിൻ്റെ അവകാശികൾക്ക് നൽകണമെന്ന് പറഞ്ഞു. നിന്റെ ഔദാര്യമല്ല സക്കാത്ത് എന്ന് ബോധ്യപ്പെടുത്തി. രണ്ട് വിഷയങ്ങൾ ആ പദത്തിലൂടെ വളരെ കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചു. ഒന്ന്, സമ്പത്തിനോടുള്ള മനുഷ്യന്റെ സമീപനത്തെ നന്നാക്കി തീർക്കുക, ഇതെൻ്റേതല്ല എന്ന് ബോധ്യപ്പെടുത്തി മനസ്സിനെ ശുദ്ധീകരിക്കുക, സക്കാത്ത് വിശുദ്ധി. രണ്ട്, വളർച്ച എന്ന അർത്ഥത്തിൽ അഥവാ സക്കാത്ത് നൽകപ്പെടുമ്പോ അത് നശിക്കുകയല്ല, മറിച്ച് അള്ളാഹുവിന് ആരാണ് നൽകുന്നത്, കടം കൊടുക്കുന്നത്, ഇരട്ടി ഇരട്ടിയായി റബ്ബ് നിങ്ങൾക്ക് നൽകുമെന്ന് പഠിപ്പിച്ചുകൊണ്ട് സക്കാത്ത് നൽകുമ്പോൾ സമ്പത്തിന്റെ കുറവല്ല, വർധനവാണ് ഉണ്ടാവുക എന്ന് പഠിപ്പിച്ചു.
നേരെ വിപരീതം പലിശ. ആ പലിശയെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് നിങ്ങൾ അളാഫ മുളാഅഫ, ഇരട്ടി ഇരട്ടിയായി തിന്നരുത് എന്ന് പറഞ്ഞു മാത്രമല്ല, ഫലാ യർബു ഇൻദല്ലാ, അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വളരുകയില്ല എന്ന് പഠിപ്പിച്ചു. കാരണം പലിശ വാങ്ങുന്നവന്റെ സങ്കല്പം, പലിശ വാങ്ങിയാൽ 1000-ന് 1100 തിരിച്ചു വാങ്ങിയാൽ അവിടെ 10% എൻ്റെ സമ്പത്തിൽ വർധനവുണ്ടാക്കുമെന്നാണ് പലിശ ഇടപാടുകാരൻ ചിന്തിക്കുന്നത്. എന്നാൽ നേരെ തിരിച്ചാണെന്ന് വിശുദ്ധ ക്വുർആൻ ബോധ്യപ്പെടുത്തുന്നു. പലിശയിലൂടെ ഒരു സാമ്പത്തിക വ്യവസ്ഥ വളർന്നതിൻ്റെ ചരിത്രം ലോകത്ത് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. കാരണം പലിശ എന്ന് പറഞ്ഞാൽ പണം കൊണ്ട് പണമുണ്ടാക്കലാണ്. പണം അവിടെ ഡെഡായി കിടക്കുകയാണ്. പണം ഡെഡായി കിടക്കുന്ന ഒരു എക്കണോമിക് വ്യവസ്ഥയിൽ ഒരിക്കലും തന്നെ വളർച്ചയുണ്ടാവില്ല. അവിടെ ഇസ്ലാമിക് ബാങ്കിങ്ങിന്റെ പ്രത്യേകത, പണം കൊണ്ട് പണമുണ്ടാക്കുക എന്ന പലിശ വ്യവസ്ഥക്ക് പകരം പണത്തെ പ്രൊഡക്ഷന് വേണ്ടി ഉപയോഗിച്ചു, ആ പ്രൊഡക്ഷന്റെ ലാഭം നൽകുക എന്നതാണ്. അവിടെ പണത്തെ നിർമ്മാണാത്മകമായ കാര്യങ്ങളിലേക്ക്, മേഖലയിലേക്ക് തിരിച്ചുവിടുകയാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ ധനകാര്യ മന്ത്രിയായിരുന്ന വ്യക്തിക്ക് പോലും പറയേണ്ടി വന്നു, ലോക സാമ്പത്തിക വ്യവസ്ഥയിൽ ഇസ്ലാമിക് ബാങ്കിങ്ങിന് പകരം വെക്കാനുള്ള ഒരു സംവിധാനം ലോകത്തൊരാൾക്കും ചൂണ്ടിക്കാണിക്കുക സാധ്യമല്ല, അതാണ് ഇന്ത്യയിൽ നടപ്പാക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. വളരെ കൃത്യമായി മനുഷ്യന്റെ സമ്പത്തിനോടുള്ള സമീപനത്തെ മാറ്റിത്തീർത്തുകൊണ്ട് സമ്പത്തിനെ സമൂഹത്തിന്റെ പട്ടിണി മാറ്റാനും അതുപോലെ തന്നെ ദുരിതമനുഭവിക്കുന്നവരുടെ ദുരിതങ്ങൾ മാറ്റാനും ഉപയോഗപ്പെടുത്തി വളർച്ചയിൽ അധിഷ്ഠിതമായ ഒരു സാമ്പത്തിക വ്യവസ്ഥ, അതൊരു ഉട്ടോപ്യൻ ആശയമല്ല, മറിച്ച് നടപ്പാക്കപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയെങ്കിൽ ഈ ഗ്രന്ഥം പഠിപ്പിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥ എത്രമാത്രം മാതൃകാപരമാണ് എന്നതാണ് ആ വിഷയങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഇതേപോലെ തന്നെ സാമൂഹികമായ ചർച്ചയാകുന്ന ഒരു വിഷയമാണല്ലോ ശിക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ആക്ഷേപിക്കപ്പെടാറുള്ള ഒരു കാര്യമാണ് കട്ടവന്റെ കൈ മുറിക്കുക, വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ അത് മനുഷ്യത്വ വിരുദ്ധമാണല്ലോ എന്നുള്ളത്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വൈരുദ്ധ്യം, തെറ്റിന് വിധേയമായി തീർന്ന, തെറ്റ് ചെയ്യപ്പെട്ട നിരപരാധിയായ മനുഷ്യനോട് കാണിക്കുന്നതിനേക്കാൾ പലപ്പോഴും സമൂഹം കരുണ കാണിക്കുന്നത്, അനുകൂലമായി സംസാരിക്കുന്നത് കുറ്റവാളിയോടാണ് എന്നതാണ്. സൂറത്തു ബഖറ 179-ാമത്തെ ആയത്തിലൂടെ കൊലക്കു പകരം കൊല വധശിക്ഷ നൽകണമെന്ന് പറഞ്ഞിടത്തല്ല ഉപയോഗിച്ചൊരു പ്രയോഗമുണ്ട്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. ഒരാളെ കൊന്നതിന് പകരം കൊല നൽകുക എന്ന്, അഥവാ ലീഗൽ റെട്രിബ്യൂഷനിൽ നിങ്ങൾക്ക് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ എന്നാണ് അള്ളാഹു ഉപയോഗിച്ച പ്രയോഗം. അതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നതാണ്. ഒരു സമൂഹം ധർമ്മനിഷ്ഠമായി നിലനിൽക്കണമെങ്കിൽ ഒരു സമൂഹത്തിലെ എല്ലാവിധത്തിലുമുള്ള തിന്മകൾ വിപാടനം ചെയ്യപ്പെട്ടുകൊണ്ട് സുരക്ഷിതത്വവും നിർഭയത്വവും സമൂഹത്തിലുണ്ടാകണമെങ്കിൽ കുറ്റങ്ങൾക്ക് അനുയോജ്യമായ ശിക്ഷ നൽകപ്പെടണമെന്ന ഖുർആനിന്റെ കൽപ്പന ഏറ്റവും ഉന്നതമായ ഒരാശയമാണ്. ഇങ്ങനെ ഓരോ വിഷയവും പരിശോധിച്ചാൽ 1400 വർഷങ്ങൾ പഴക്കമുള്ള ഈ മഹത്തായ ഗ്രന്ഥം, അതിലേറെ പഴക്കമുള്ള ഈ മഹത്തായ ഗ്രന്ഥം മനുഷ്യനോട് നന്മയുടെ മുഴുവൻ കാര്യവും പഠിപ്പിച്ചു. സൃഷ്ടാവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് കൽപ്പിച്ചു. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും ഹക്കുകൾ അവർക്ക് വകവെച്ച് നൽകണമെന്ന് പഠിപ്പിച്ചു. നീ ഒരിക്കലും തന്നെ തിന്മകളിലേക്ക് പോകരുത്, വ്യഭിചാരം പാടില്ല, പലിശ പാടില്ല, അന്യന്റെ അഭിമാനത്തെ മുറിപ്പെടുത്താൻ പാടില്ല എന്നിങ്ങനെ തുടങ്ങി അരുതായ്മകളുടെ വിഷയങ്ങൾ പഠിപ്പിച്ചു. ഇത്രയേറെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഖുർആൻ നിഷിദ്ധമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒന്ന് സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഉപയുക്തമാണ്, നല്ലതാണ് എന്ന് പ്രമാണബദ്ധമായി തെളിയിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. വിശുദ്ധ ഖുർആൻ നല്ലതെന്ന് ഏതിനെക്കുറിച്ച് പറഞ്ഞുവോ അത് വളരുന്ന കാലഘട്ടത്തിൽ AI യുഗത്തിൽ അതിന് പ്രസക്തിയില്ല എന്ന് പ്രമാണബദ്ധമായി തെളിയിക്കാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ലോകത്തെ സപ്താത്ഭുതങ്ങളെക്കാൾ ഉപരി അള്ളാഹുവിൻ്റെ കലാം ഉയർന്നു നിൽക്കുന്നു. ഇവിടെ നമുക്കൊരു ബാധ്യതയുണ്ട്. റബ്ബിൻ്റെ അടുക്കൽ നമ്മുടെ പദവി ഉയരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു അതിനുള്ള മാനദണ്ഡമായി പഠിപ്പിച്ചത്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് ഈമാനുള്ളവരെയും അറിവ് നൽകപ്പെട്ടവരെയും അള്ളാഹു പദവികൾ ഉയർത്തുമെന്നതാണ്. ഖുർആൻ അതാണ് അറിവിൻ്റെ സാഗരം, അതാണ് അറിവിൻ്റെ കേന്ദ്രം. ആ ഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത ഓരോ തവണ പാരായണം ചെയ്യുമ്പോഴും ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ട പോലെ നവ്യമായി അത് അനുഭവപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് ആ ഈമാൻ, അത് കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്ന, അതിലെ ഓരോ ആയത്തുകളും ഒരു ദൃഷ്ടാന്തമായി അനുഭവപ്പെടുന്ന ആഴത്തിലുള്ള ഒരു പഠനത്തിന് അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെ നാം വിധേയമാക്കുക. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനൻ എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ സൂറത്തു അൻഫാലിലൂടെ മുഅ്മിനുകളുടെ 5 ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞതിൽ അതിപ്രധാനമായ കാര്യം നാം ഓരോരുത്തരും മനസ്സിൽ കാത്തു സൂക്ഷിക്കുക. മാറുന്ന ലോകത്തിന്റെ മുമ്പിൽ ആ അങ്ങേയറ്റത്തെ അഭിമാനത്തോടെ നമുക്ക് ഈ ഗ്രന്ഥത്തെ ഉയർത്തിപ്പിടിക്കാനും ഏത് പ്രശ്നത്തിന്റെയും പരിഹാരം ഇതാ, വരൂ, കേൾക്കൂ, അറിയൂ, പഠിക്കൂ എന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ദാഇമാരാകാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള അറിവും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയ്യി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.